ആദ്യം മാർക്കറ്റിൽ വന്നത് തുർക്കി ജാമാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് Stamina savor വന്നത്. ഭയങ്കര ഹൈപ്പിലൊക്കെ ആയിരുന്നു വന്നത്. സ്റ്റാമിന കൂടും, ബൂസ്റ്റാവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അതുപോലെ ആൾക്കാരൊക്കെ വാങ്ങിക്കാൻ തുടങ്ങി, കുടിക്കാൻ തുടങ്ങി. നമ്മളും കൊടുത്തുകൊണ്ടായിരുന്നു കസ്റ്റമർക്ക് അതിന്റെ. ബട്ട് അതിന്റെ ഫീഡ്ബാക്ക്, സ്റ്റാമിന സേവറിന്റെ ഫീഡ്ബാക്ക് വളരെ വളരെ മോശമായിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ച ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, വലിയ രീതിയിലൊരു എഫക്റ്റൊന്നും മാറ്റമൊന്നും അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. സാധാരണ കോഫി കുടിക്കുന്ന രീതിയിൽ തന്നെ അവർക്ക് ഫീൽ ആയിട്ടുണ്ടാവും. ആ സാധാരണ നമ്മൾ കുടിക്കുന്ന കോഫിയിൽ കിട്ടുന്ന എനർജിയും മാത്രമേ അതിൽ കിട്ടുന്നുണ്ടാവുള്ളൂ. അപ്പോൾ Turkey jam അങ്ങനെയല്ല. Turkey jam ഇപ്പോഴും മാർക്കറ്റിൽ നല്ല റിസൾട്ടും ആൾക്കാർ ഇപ്പോഴും വാങ്ങിച്ച് കഴിക്കുന്ന സാധനമാണ്. നല്ല സ്റ്റാമിനയും നല്ല ടൈമിങ്ങും കിട്ടുന്ന സാധനമാണ്. അത് ആർക്കും ഒരു തർക്ക വിഷയമേ അല്ല. പിന്നെ ആൾക്കാർ പിന്നെ പല പ്രചരണങ്ങളും നടത്തുന്നുണ്ട്. അതിൽ വയഗ്ര ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, വേറെ കെമിക്കലുണ്ട്. അതൊന്നുമില്ല. അതിന്റെ നിങ്ങൾ പാക്കിംഗ് ലിസ്റ്റിൽ അതിലെ ഇൻഗ്രീഡിയൻസ് എഴുതിയിട്ടുണ്ടാവും. അത് നോക്കിയാൽ ആൾക്കാർക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ Stamina savor മാർക്കറ്റിൽ നിന്ന് പതുക്കെ പതുക്കെ കൊഴിഞ്ഞു പോകാൻ അല്ലെങ്കിൽ ഇല്ലാതാവാൻ കാരണം അതിന്റെ റിസൾട്ട് തന്നെയാണ്. റിസൾട്ട് ഇല്ലാത്തത് കൊണ്ടാണ് Stamina savor ആൾക്കാർ വാങ്ങിക്കാത്തതും ഉപയോഗിച്ച ആൾക്കാർക്ക് റിസൾട്ടിൽ തൃപ്തികരം അല്ലാത്തത് കൊണ്ടാണ് Stamina savor മാർക്കറ്റിൽ നിന്ന് പതുക്കെ പതുക്കെ പുറത്തു പോയത്. അതുപോലെ തന്നെ ഇപ്പോൾ അവർ തന്നെ അതിനെ ബൂസ്റ്റാക്കുന്നില്ല. അവർ തന്നെ അതിന്റെ വീഡിയോ ഇപ്പോൾ ചെയ്യുന്ന വളരെ വളരെ കുറഞ്ഞിട്ടുണ്ട്. ആൾക്കാർ വാങ്ങിക്കാൻ അതിൽ താല്പര്യം കാണിക്കുന്നില്ല. Turkey jam അങ്ങനെയല്ല. Turkey jam അന്നും ഇന്നും കിടപ്പറയുടെ രാജാവെന്ന് പറഞ്ഞ രീതിയിൽ തന്നെയാണ് മാർക്കറ്റിൽ പ്രചരിക്കുന്നത്. അത് വാങ്ങിച്ച ആൾക്കാരുടെ 99% ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹൈ BP ഉള്ള ആൾക്കാർക്കാണ് ഈ തലവേദന, ബോഡി പെയിൻ ഒക്കെ ഉണ്ടാവും. അത് BP കൂടുതലുള്ള കാരണത്തിലാണ്. ഹൈ BP ഉള്ള ആൾക്കാർ അത് കഴിക്കേണ്ടെന്ന് മാത്രം ഞാൻ പേഴ്സണലി പറയാറുള്ളൂ. വേറെ ഒരു പ്രശ്നമില്ല. അതിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ തുർക്കി ജാമിന്റെ ബോട്ടിൽ എഴുതിയിട്ടുണ്ട്. ഒരു വയഗ്രയും ഒരു ഹാർംഫുള്ളായിട്ട് നമ്മളെ ബോഡിയിലേക്ക് ദോഷം വരുന്ന ഒരു സംഗതിയും ആ തുർക്കി ജാമിലില്ല. പിന്നെ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കല്ലേ. കൂടുതൽ വിവരങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ മതി.
Subscribe to my channel.